ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൺപാത്രങ്ങൾ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ സീസൺ ചെയ്തെടുക്കാം എന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്ത് തന്നെ കണ്ടു നോക്കണേ.
ആദ്യം തന്നെ നമ്മുടെ മൺപാത്രങ്ങൾ എടുത്തിട്ട് നമ്മൾ ഒരു വലിയ പാത്രത്തിൽ നല്ല ഫുള്ളായിട്ട് വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് ഈ മൺപാത്രങ്ങൾ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. അപ്പം നമുക്ക് ഇതൊരു മണി ഒരു ദിവസം ഫുള്ളായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഈ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. എന്നാൽ നമുക്ക് ഈ മൺചട്ടി കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം, ഒന്നും സംഭവിക്കില്ല കേട്ടോ, പൊട്ടലോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് കുറേ കാലം നമുക്കിതൊന്ന് ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം തന്നെ എടുത്തതിന് ശേഷം ഒരു മണി ഒരു ദിവസം ഫുള്ളായിട്ട് വെച്ചതിന് ശേഷം ഞാനിത് ഒന്ന് വെറുതെ ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം ഇതുപോലെ ഞാൻ ഗ്യാസ് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഈ മൺപാത്രത്തിൽ ഫുള്ളായിട്ട് വെള്ളം ഒന്ന് നിറച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ മൺപാത്രങ്ങൾ കഴുകുന്ന സമയത്ത് നമ്മൾ ലിക്വിഡ് വാഷ് ഒന്നും ഉപയോഗിച്ചിട്ട് കഴുകരുത്, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ഈ മൺപാത്രത്തിൽ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്ക് ചായപ്പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇത് ഒരു രണ്ട് ടീസ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ മെത്തേഡിൽ തന്നെ നിങ്ങൾ സീസൺ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറേ കാലം നിങ്ങൾക്ക് മൺചട്ടി ഉപയോഗിക്കാം. അപ്പം ഞാനിതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കാറ്. അപ്പം നമ്മുടെ ഈ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല വെട്ടി തിളക്കുന്നവരെ നമുക്കിതൊന്ന് വെച്ച് കൊടുക്കണം. അതിന് ശേഷമാണ് കേട്ടോ ഫ്ലെയിം ഓഫാക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ കണ്ടില്ലേ നന്നായിട്ട് തന്നെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ട് സോറി ഫ്ലെയിം ഓഫാക്കിയിട്ട് എന്താ വെച്ചാൽ ഇത് ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ചൂടാറിയ ശേഷം മാത്രം കേട്ടോ കഴുകിയെടുക്കാവൂ. അതും വെറുതെ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. ഇനി അടുത്ത സ്റ്റെപ്പ് പറയുന്നത് നമുക്ക് തേങ്ങ ചിരുവിയത് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതിലൊന്നിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ തേങ്ങയിലുള്ള ഈ ഓയിലൊക്കെ ഉണ്ടാവില്ലേ, എല്ലാ ഭാഗത്തും എത്തും. അപ്പോൾ നമുക്ക് പഴയ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തേങ്ങയുടെ അടിഭാഗമൊക്കെ എടുക്കാത്തതാണെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് പഴയ തേങ്ങയൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇത് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് ഈ തേങ്ങ നന്നായിട്ട് തന്നെ നല്ല ഒരു കരിയുന്ന രൂപത്തിൽ വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ ഈ ചട്ടീൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കളറൊക്കെ മാറി വരും. അതുപോലെ തന്നെ നല്ല പോലെ മയങ്ങി വരും. അപ്പോൾ കണ്ടില്ലേ, ഞാനിതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ആറ് ഏഴോ ചട്ടിയൊക്കെ ഞാൻ ഒറ്റ ട്രിപ്പിൽ തന്നെ ഞാൻ സീസൺ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ചട്ടിയും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. മാറി മാറിയാണ് ഞാൻ സീസൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ നമ്മൾ ചട്ടി വെക്കുന്ന സമയത്തൊന്നും ഗ്യാസ് സ്റ്റവിലൊക്കെ വെക്കുന്ന സമയത്ത് ചില സമയത്തൊക്കെ ചട്ടി പൊട്ടാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെയൊക്കെ ആക്കിയെടുത്താൽ നമുക്ക് ചട്ടിയൊന്നും പൊട്ടാ പൊട്ടി പോവില്ല, നല്ല കറക്റ്റായി തന്നെ കിട്ടും കേട്ടോ. നമ്മുടെ പാത്രം കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമ്മുടെ തേങ്ങ കണ്ടില്ലേ, നല്ല കളറൊക്കെ മാറി വന്നിട്ട് നല്ല ചട്ടീൻ്റെ ഉള്ളിലൊക്കെ നല്ല എന്താ പറയുക ഒരു ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടില്ലേ. അപ്പം നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കിത് നല്ല കടലമാവ് ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം.
ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മൺപാത്രങ്ങളൊക്കെ നന്നായിട്ട് തന്നെ സീസൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറേ കാലം നിങ്ങൾക്ക് മൺചട്ടി യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും നല്ലെണ്ണ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ലെണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ മൺചട്ടി എടുക്കുന്ന എടുത്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ പൂപ്പലൊന്നും ഉണ്ടാകില്ല കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ചട്ടി എപ്പോഴും ഒരേപോലെ തന്നെ ഉണ്ടാകും. ഇല്ലെങ്കിൽ നമ്മൾ മൺപാത്രമൊക്കെ കഴുകി വെക്കുന്ന സമയത്ത് അതിൻ്റെ ഉൾഭാഗമൊക്കെ പൂപ്പൽ വന്നിട്ടുണ്ടാകും. ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ആക്കട്ടെ. അടിഭാഗം ആക്കേണ്ട ആവശ്യമില്ല, ഓയിലാക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നല്ലെണ്ണ ആക്കേണ്ട ആവശ്യമില്ല. ഉൾഭാഗം അതുപോലെ തന്നെ ഇതിൻ്റെ വക്ക് ഭാഗമൊക്കെ ഉണ്ടാകുമല്ലോ, അതിലൊക്കെ നല്ല പോലെ തന്നെ ഈ നല്ലെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ സീസണിങ് വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ മൺപാത്രങ്ങൾ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെക്കുമല്ലോ, ആ സമയത്ത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ഇതുപോലെ കുറച്ച് ഓയിലൊക്കെ ആക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉൾ ഉൾഭാഗം പൂപ്പലില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാകും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, നമ്മൾ മൺപാത്രങ്ങൾ എടുത്ത് വെക്കുന്ന സമയത്ത് അതിൽ ഫുള്ളായിട്ട് പൂപ്പലുണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.